പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷിബു. ഈ നിൽക്കുന്നത് നമ്മുടെ spark പബ്ലിക്കേഷൻ്റെ ചീഫ് എഡിറ്റർ നിഖിലാണ്. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് പ്രധാനമായിട്ടും spark പബ്ലിക്കേഷൻ്റെ ഒരു ഗിവ് അവേ ഓഫർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നറുക്കെടുപ്പായിട്ടാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് കേരളത്തിലെ ട്രിവാൻഡ്രം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെയുള്ള ഒരു ഓട്ടപ്രദക്ഷിണമായിരുന്നു. കാരണം കുറേ കോച്ചിങ് സെൻറ്ററുകൾ, കുറേ പഠിക്കുന്ന കുട്ടികൾ, മുൻപ് എൻ്റെ കൂടെ പഠിച്ചവർ, എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചവർ, ഞാൻ പഠിപ്പിച്ചവർ, സർക്കാർ സർവീസിലിരിക്കുന്ന പലരെയും കണ്ടു. തൃശ്ശൂരിലെ പോലീസ് അക്കാഡമി സന്ദർശിച്ചു, ഫയർഫോഴ്സിൻ്റെ അക്കാഡമി, എക്സൈസ് അക്കാഡമി, പല കളക്ട്രേറ്റുകൾ, I B, പിന്നെ അതുപോലെ തന്നെ പല സർക്കാർ ഓഫീസുകളൊക്കെ സന്ദർശിച്ചു. കുറേ ആൾക്കാരൊക്കെ കണ്ടു. പിന്നെ പഠിക്കുന്ന കുറേ കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പുകൾ കണ്ടു. ഓരോ ജില്ലയുടെയും പി എസ് സി പഠനത്തിൻ്റെ വൈബൊക്കെ മനസ്സിലാക്കിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്നത് പി എസ് സി പഠിക്കുന്നവരെ സംബന്ധിച്ച്, നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു അവസരം. രണ്ടായിരത്തി ഇരുപത്തി നാലില് എല്ലാ എക്സാമും P Kerala P S C declare ചെയ്തിരിക്കുകയാണ്. L G S, uniform job, C P O, degree ലെവലിൽ ആദ്യമായിട്ട് സെക്രട്ടറി എന്ന് പറയുന്ന ഒരു പോസ്റ്റ്, മൂന്ന് പോസ്റ്റുകൾ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് B D O, panchayat secretary, municipal secretary മൂന്നും കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്ത് സെക്രട്ടറി എന്ന് വിളിച്ചിട്ടുണ്ട്. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് വിളിച്ചിട്ടുണ്ട്. എല്ലാ എക്സാമും ഒരേ കുടക്കീഴിൽ ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട എക്സാം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം, എൽ ഡി സിയുടെ എക്സാം വരികയാണ്. മൂന്ന് മാസമായിട്ട് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായിട്ട് Kerala P S C മൂന്ന് മാസമായിട്ട് നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ജൂലൈ മാസം സെക്കൻഡ് സാറ്റർഡേ സ്റ്റാർട്ട് ചെയ്യാനാണ് സാധ്യത. ആദ്യത്തെ എക്സാം ഓരോ ജില്ലയ്ക്കും പ്രത്യേകിച്ച് എക്സാം നടക്കും. അല്ലെങ്കിൽ രണ്ട് ജില്ല, ചെറിയ ജില്ല, ആപ്ലിക്കേഷൻ കുറവുള്ള രണ്ട് ജില്ലകൾക്ക് ഒരു ദിവസമായിരിക്കും എക്സാം. ആറ് ഘട്ടമോ അഞ്ച് ഘട്ടമായിട്ടായിരിക്കും എക്സാം നടക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നമ്മളെ വിട്ടൊക്കെ കടന്നു പോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇതാ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തൊൻപത് ദിവസം ഈ വർഷമുള്ളൂ. അപ്പോൾ അതും കൂടി കടന്നു പോകുമ്പോൾ രണ്ട് മാസം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്ന രണ്ട് മാസമേ ഉള്ളൂ കഴിഞ്ഞു. പിന്നെ ഒരു നാല് മാസം, ജൂലൈ മാസത്തിൽ നാല് മാസമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു നാല് മാസം കൊണ്ട് നമ്മൾ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം? കാരണം പണ്ടൊക്കെ ഒന്നര വർഷം അല്ലെങ്കിൽ ഒരു വർഷത്തിൽ കൂടുതൽ ചിലപ്പോൾ കിട്ടും എൽ ഡി സി ഒക്കെ എക്സാം വരുന്ന സമയത്ത്. ഇപ്പോൾ അതെല്ലാം മാറിയിട്ട് വളരെ വളരെ ഒരു കട്ട് ഓഫ് ഡേറ്റ് ഒക്കെ Kerala P S C പറയുകയാണ്. പതിനാല് ജില്ലയുടെയും എക്സാക്ട് ഡേറ്റ് ഉടനെ തന്നെ പി എസ് സി പറയും. അപ്പോൾ നമുക്ക് വളരെ ഷോർട്ട് ടൈമേ ഉള്ളൂ. പക്ഷേ പഠിച്ചു തീർക്കാൻ Kerala P S C തന്നിരിക്കുന്ന നല്ലൊരു സിലബസ് ഉണ്ട്. ഇരുപത് മാർക്കുള്ള കറണ്ട് അഫയേഴ്സ്, പത്ത് ഇംഗ്ലീഷ്, പത്ത് മാത്സ്, പത്ത് മലയാളം, പിന്നെ ബാക്കിയുള്ള ജി കെ ഡിവൈഡ് ചെയ്തിട്ട് അഞ്ച് മാർക്കിൻ്റെ പത്ത് മാർക്കിൻ്റെ ഒക്കെ ടോപ്പിക്സുകൾ കൃത്യമായിട്ട് സയൻസും എല്ലാം ഉൾപ്പെടെയുള്ള കൃത്യമായിട്ടുള്ളൊരു സിലബസ് Kerala P S C തന്നിട്ടുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ എൽ ജി എസിൻ്റെയും എൽ ഡി സിയുടെയും സി പി യുടെയും പിന്നെ അല്ലെങ്കിൽ ഡിഗ്രി ലെവലുള്ള കോമൺ ടോപ്പിക്സുകളെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു വർഷം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു നിഖിലും ടീമും കുറച്ച് കാലമായിട്ട് ഒരു ബുക്കിൻ്റെ പുറകിലായിരുന്നു. ഒരു റാങ്ക് ഫയൽ ഇറക്കുന്ന അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് Kerala P S C പുതിയ പാറ്റേണിലോട്ട് മാറിയത്. സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ്, പ്രിലിംസ്, മെയിൻസ്, ഇങ്ങനെ ഒരു പുതിയ പാറ്റേണിലോട്ട് കഴിഞ്ഞ ലോക്ക്ഡൗൺ സമയം കഴിഞ്ഞപ്പോൾ മാറിയതാണ്. ആ ഒരു മാറ്റത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് പി എസ് സിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് പാറ്റേൺ മൊത്തം മാറിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിനകത്ത് എക്കണോമിക്സ്, സിവിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, പൊളിറ്റിക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ എൻ സി ആർ ടിയോടൊപ്പം തന്നെ എൻ സി ആർ ടി എന്ന് പറയുമ്പോൾ സിവിൽ സർവീസസ് എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻസ് അതേപോലെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു അന്ന് മുതൽ ഈ വരുന്ന എൽ ഡി സിയെ ഫോക്കസ് ചെയ്തിട്ട് ഇവരുടെ ഒരു ടീം, വലിയൊരു ടീമായിരുന്നു. ഒരു ഊണും ഉറക്കവും ഇല്ലാതെ എന്ന് തന്നെ പറയാം. ഒരു സമഗ്ര വിശകലനം, അത് മുൻവർഷ ചോദ്യങ്ങളുടെ സമഗ്ര വിശകലനം എന്ന് പറയുന്ന ഈ ഒരു ബുക്ക്, മൂന്ന് വോളിയമുള്ള ഈ ഒരു ബുക്കിൻ്റെ പുറകിലായിരുന്നു. ഇത് രണ്ടാ ഒന്നാമത്തെ വോളിയത്തിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി നാ മൂന്നില് Kerala P S C ഇറക്കിയിട്ടുള്ള ഫൈനൽ answerkey വന്നിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഈ വോളിയം. ഇതിനകത്ത് മൂന്നാമത്തെ വോളിയത്തിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസും. ഈ മൂന്ന് വോളിയമുള്ള ക്വസ്റ്റ്യൻസ് ചെറിയൊരു കാര്യമല്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് അതിൽ കുറച്ച് കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് നല്ലൊരു എഫേർട്ട് ഇവരുടെ ടീം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് അമ്പത്തിയേഴ് ക്വസ്റ്റ്യൻ പേപ്പർ വിത്ത് എക്സ്പ്ലനേഷൻ. അത് കഴിഞ്ഞിട്ട് Kerala P S C നടത്തിയിട്ടുള്ള മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്. ഫയർമാൻ്റെ ഒരു എക്സാം നടന്നു, ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിനകത്തുള്ള ഫയർമാൻ്റെ ഒരു എക്സാം നടന്നു. അത് കഴിഞ്ഞിട്ട് ഖാദി ബോർഡിൻ്റെ ഒരു എക്സാം നടന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ മെയിൻസിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നടന്നു. ആ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഫൈനൽ answerkey വരുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ നാലാമത്തെ ഒരു വോളിയമായിട്ട് ഇനി വരുന്ന ക്വസ്റ്റ്യൻസിൻ്റെ എല്ലാത്തിൻ്റെ എക്സ്പ്ലനേഷൻ നിങ്ങളുടെ കയ്യിലെത്തും. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അതിനകത്ത് എന്താണ് കണ്ടന്റ്, എന്തൊക്കെയാണുള്ളത്, അതിന് പിന്നിലുണ്ടായിട്ടുള്ള റിസ്ക്, അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നിഖിൽ നിങ്ങളോട് സംസാരിക്കും.
നമുക്ക് നമ്മുടെ ഈ ബുക്കിനകത്ത് വരുന്നത് നമുക്കിപ്പോൾ മൂന്ന് വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തെ P S C answer key തന്നിട്ടുള്ള, അതായത് ഫൈനൽ കീ തന്നിട്ടുള്ള അൻപത്തിയേഴ് സെറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ എക്സ്പ്ലനേഷനാണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത്. നമുക്ക് നോക്കിയാൽ അറിയാം, ഓരോ വർഷത്തിനും ഓരോ ബുക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓരോ വർഷത്തിനും ഓരോ ബുക്കാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ സാധാരണഗതിയിൽ ഒരു പി ക്യു നിങ്ങളുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും, മാർക്കറ്റിൽ ഒരുപാട് അവൈലബിൾ ആണ്. നമുക്കതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ആദ്യത്തെ ഒരു പത്തോ പന്ത്രണ്ടോ ക്വസ്റ്റ്യൻ സെറ്റ് ക്വസ്റ്റ്യൻസിന് മാത്രം എന്ത് ഉണ്ടാവുള്ളൂ, ഇതിനകത്ത് എക്സ്പ്ലനേഷൻ ഉണ്ടാവുള്ളൂ. നമുക്ക് ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ, അതായത് അമ്പത്തിയേഴ് സെറ്റ് ക്വസ്റ്റ്യൻസിലും എല്ലാ ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരവും അതിന് അതിനനുസരിച്ചുള്ള വ്യക്തമായ എക്സ്പ്ലനേഷനും നമുക്ക് ഇതിന് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് പഠിച്ചു പോകുമ്പോൾ പഠിച്ചു പോകുന്ന സമയത്ത്, അതായത് ഒരു പി എസ് സി ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അത് തുടക്കക്കാരനായിക്കോട്ടെ, നല്ല എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പി എസ് സി ഫീൽഡിൽ എക്സ്പീരിയൻസിൽ കാര്യമില്ല. മാക്സിമം നന്നായിട്ട് പഠിക്കുക, പെട്ടെന്ന് ജോലി കിട്ടി പോവുക. അതിനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ബുക്കാണ് ഇതെന്ന് പറയുന്നത്. നമുക്ക് ഇത് വായിച്ചു പോകുന്ന ടൈമിൽ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വരുന്നത് കൊണ്ട്, അതായത് ഒരു ടോപ്പിക്ക് തന്നെ പലയിടത്തായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് അത് റിവിഷൻ ചെയ്യുന്നത് പോലൊരു എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. കൂടാതെ തന്നെ നമുക്ക് നമ്മൾ പലരും ബുക്ക് വാങ്ങുന്നുണ്ട്, ആരും തന്നെ ഒരു ബുക്ക് പൂർണ്ണമായിട്ട് പഠിച്ചു തീർക്കുന്നില്ല. ആ ഒരു ബുക്ക്, ഏതെങ്കിലും ഒരു ബുക്ക് പൂർണ്ണമായിട്ട് പഠിച്ചു തീർത്താൽ തീരാവുന്ന പ്രശ്നമേ നമ്മുടെ കയ്യിലുള്ളൂ. നമുക്ക് ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒന്നാമത്തെ വോളിയത്തിനകത്ത് റീഡിംഗ് ട്രാക്കർ എന്ന് പറയുന്ന ഒരു സെഗ്മെന്റ് കൊടുക്കുന്നുണ്ട്. റീഡിംഗ് ട്രാക്കർ റീഡിംഗ് ട്രാക്കർ കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് നൂറ്റി അൻപത് ദിവസങ്ങൾ കൊണ്ട് നൂറ്റി അൻപത് ദിവസങ്ങൾ കൊണ്ട് ഈ ഒരു ബുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചു തീർക്കാൻ പറ്റും. അത് ആ ഒരു രീതിയിലാണ് ഇതിനുള്ള പേജസും മറ്റു കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. നിങ്ങളത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ, അതായത് ഒരു ദിവസം നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് നിങ്ങൾ ചിലപ്പോൾ ഒരു പത്ത് പേജ് പഠിക്കും, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് പേജ് പഠിക്കും. നമുക്ക് ഇതിനകത്തൊരു പതിനഞ്ച് പേജ് വെച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ ഒരു ഒരു ശരാശരി ഒരു ഒരു ആവറേജ് ഒരു വിദ്യാർത്ഥി പഠിച്ചു പോകുന്ന വിദ്യ മുറയ്ക്ക് ഇതൊരു നൂറ്റി അൻപത് ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പൂർണ്ണമായിട്ട് കവർ ചെയ്യാനായിട്ട് പറ്റും. അത് നിങ്ങളുടെ ഒരു കപ്പാസിറ്റിക്ക് അനുസരിച്ച് പേജിൻ്റെ എണ്ണം കൂട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാം ചിലപ്പോൾ ഡേറ്റ് നീണ്ടു കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതൊരു ഒരു റിവിഷൻ ടൈമായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. കൂടാതെ തന്നെ ഇതിനകത്ത് ഇതിൻ്റെ പുറകിലായിട്ട് നമുക്ക് എന്ത് കൊടുത്തിട്ടുണ്ടെന്ന് അറിയാമോ, ഒ എം ആർ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ഒ എം ആർ ഷീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ എടുത്തു വെച്ച് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുന്നവർക്ക് ഏറ്റവും ഉപയോഗ ഉപയോഗപ്രദമായിട്ടുള്ള രീതിയിൽ ഇതിൻ്റെ ഇതിൻ്റെ ഏറ്റവും പുറകിലായിട്ട് എല്ലാ വോളിയത്തിൻ്റെയും പുറകിലായിട്ട് നമുക്ക് എന്ത് കൊടുത്തിട്ടുണ്ട്, ഒ എം ആർ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. നൂറ് മാർക്കിൻ്റെ ഒ എം ആർ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിനകത്ത് എത്ര ശരി എത്ര തെറ്റ്, അത് നമുക്ക് ടോട്ടൽ മാർക്ക് എത്ര, നമുക്കങ്ങനെ ഡിവൈഡ് ചെയ്ത് കൃത്യമായിട്ട് എഴുതാനായിട്ട് നമുക്ക് അതിനൊരു സെപ്പറേറ്റ് സ്പേസസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഈ ഒരു ബുക്ക് ഇറങ്ങിയ ടൈമിൽ ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റുഡൻസിന് മാത്രമാണ് കൊടുക്കുന്നത് എന്നാണ് നമ്മൾ എന്നൊരു ഇത് എല്ലാവരും അറിഞ്ഞു. നമ്മുടെ സ്റ്റുഡൻസിന്, അതായത് അടുത്ത് വരുന്ന L G S L D C നമ്മുടെ സ്റ്റുഡൻസിന് വേണം, അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ബുക്ക് നമ്മളിപ്പോൾ ഇറക്കിയിട്ടുള്ളത്.
നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നു, സാർ നമുക്കും കൂടെ കിട്ടണം എന്നുള്ള രീതിയിൽ ഒരുപാട് ആഗ്രഹത്തോടെ പലരും ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനൊരു ഗീവ് അവേയിലോട്ട് നമ്മൾ കടന്നു വന്നത്. ഓക്കെ, ഈ ഗീവ് അവേയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പന്ത്രണ്ട് പേര്, അതായത് ആദ്യത്തെ രണ്ട് പേരെ ഈ തിരഞ്ഞെടുക്കുന്ന ആദ്യത്തെ രണ്ട് പേർക്ക് പൂർണ്ണമായിട്ട് സൗജന്യമായിട്ട് ഈ ഒരു മൂന്ന് വോളിയം ബുക്ക് അയച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് വരുന്ന പത്ത് പേർക്ക് ഒരു നാൽപ്പത് ശതമാനം ഓഫറിൽ കൊടുക്കണം എന്നാണ് ഈ ഒരു ഗിവ് അവേക്ക് മുമ്പ് തന്ന ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത്. അതിനനുസരിച്ച് നമ്മളിവിടെ തന്നിട്ടുണ്ട്. ഏകദേശം ആയിരത്തി നാനൂറോളം എൻക്വയറീസ് വന്നിട്ട് അത് എൻട്രീസ് വന്നിട്ടുണ്ട്. അവരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ഗിവ് അവേ നടത്തുന്നത്.
അപ്പോൾ നിഖിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നൂറ് ശതമാനം, കാരണം spark അല്ലെങ്കിൽ spark ടീം എൻ്റെ ഒരു ഒരു ഡ്രീം പ്രോജക്റ്റ് എന്ന് തന്നെ പറയാം. വരാൻ പോകുന്ന എൽ ഡി സിക്ക് വേണ്ടിയിട്ട് അത്രത്തോളം എഫേർട്ട്, അത്രത്തോളം ഡെഡിക്കേഷൻ ഈ ഒരു വർക്കിനകത്തുണ്ട്. മാക്സിമം മിസ്റ്റേക്ക്, അത് മിസ്റ്റേക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ അത്രത്തോളം വായിച്ച് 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 പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ബാക്കിയുള്ള എല്ലാം അനലൈസ് ചെയ്ത് പി എസ് സി ഓഫീസിലൊക്കെ വിളിച്ച് വെച്ച് ഫൈനൽ answerkey എടുത്ത് കംപ്ലീറ്റ് അത്രയ്ക്ക് റെഫർ ചെയ്തിട്ട് എല്ലാ സോഴ്സസും ഉപയോഗിച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു അറുപത് ദിവസം ഒരു അറുപത് ദിവസം മാറ്റി വെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്ന കോച്ചിങ് സെൻറ്ററിൻ്റെ പഠിക്കാനുള്ള ടോപ്പിക്സ് ഉണ്ടാവും, നിങ്ങൾ ഡെയിലി ചെയ്യാനുള്ള നിങ്ങളുടെ ടൈം ടേബിൾ അനുസരിച്ചുള്ള പഠന ക്രമീകരണം ഉണ്ടാവും. എല്ലാത്തിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു സമയം ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മാറ്റി വെച്ചിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ വർക്കൗട്ട് ചെയ്യുക. കാരണം ഞാൻ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം എന്ന് പറഞ്ഞാൽ പണ്ട് ഞാനൊക്കെ അല്ലെങ്കിൽ നമ്മുടെ കാലഘട്ടത്തിലൊക്കെ ഒരു പി എസ് സി എക്സാം എഴുതുന്ന സമയത്ത് ഈ ഒരു ഒരു ഒരാളെ ക്വസ്റ്റ്യൻ തയ്യാറാക്കാൻ വേണ്ടി ഏൽപ്പിക്കുമായിരുന്നു. അപ്പോൾ പഴയ റാങ്ക് ഫയലിനകത്തുള്ള ടോപ്പിക്സുകളും അതേ ക്വസ്റ്റ്യൻസും അതേപോലെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന പി എസ് സിക്ക് ഡിലീറ്റ് ചെയ്ത് വരേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ കംപ്ലീറ്റ് മാറി എസ് സി ആർ ടിയുടെ ടോപ്പിക്സുകളും എൻ സി ആർ ടിയുടെ ടോപ്പിക്സുകളും മാത്സ് ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും ബാക്കിയുള്ള എല്ലാ ടോപ്പിക്സുകളും പി എസ് സിയുടെ സെർവറിനകത്ത് അല്ലെങ്കിൽ പി എസ് സിയുടെ പിന്നെ കമ്പ്യൂട്ടറിനകത്ത് കംപ്ലീറ്റ് കണ്ടന്റുകളും ഉണ്ട്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള പുതിയ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് പി എസ് സി ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നത്. അതിനകത്ത് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഇത്ര വേണമെന്ന് പ്രോഗ്രാം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതേ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ മാത്സ് പത്ത് ഇംഗ്ലീഷ് പത്ത് മീഡിയം ക്വസ്റ്റ്യൻസ് ആണോ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണോ എസ് സി ആർ ടി എത്ര എൻ സി ആർ ടി എത്ര എന്നുള്ള എല്ലാം ക്വസ്റ്റ്യൻ പുതിയ ന്യൂ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് പി എസ് സി ഈ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്ത സമയത്ത് വരെ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, പല ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സ് മാത്രമേ ഉള്ളൂ, എല്ലാം റിലേറ്റഡ് ഫാക്ട്സ് ആണ് പി എസ് സി ചോദിക്കുന്നത്. ഒരു അപ്പോൾ പി എസ് സിക്ക് ഒരു റൂട്ടുണ്ട്, അതേ റൂട്ടിൽ കൂടി നിങ്ങൾ സഞ്ചരിക്കുക, ആ റൂട്ടിൽ കൂടി നിങ്ങളെ സഞ്ചരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന്, കാരണം പന്ത്രണ്ട് ലക്ഷം പേരാണ് എൽ ഡി സിക്ക് ആപ്ലിക്കേഷൻ അയച്ചിരിക്കുന്നത്. എൽ ജി എസിന് അതേപോലെ നാല് ലക്ഷത്തി സംതിങ് ഉണ്ട്, അഞ്ച് ലക്ഷത്തോളം ആൾക്കാരുണ്ട്. പിന്നെ സി പി ഒ എല്ലാ എക്സാമും കൂടിയിട്ട് നമുക്കൊരു രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാത്തിൻ്റെ അഡ്വൈസ്, എല്ലാത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ നിങ്ങളുടെ കയ്യിൽ കിട്ടണം. പിന്നെ L P U P school ടീച്ചേഴ്സിൻ്റെ ആപ്ലിക്കേഷനൊക്കെ വിളിച്ചിട്ടുണ്ട്. പിന്നെ കുറേ എക്സാംസ് നിങ്ങളുടെ ഫ്രണ്ടിലെ എക്സാംസിൻ്റെ ഒരു ചാകരയാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതിൻ്റെയൊക്കെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ റാങ്കുകൾ ഒന്നാം റാങ്കും രണ്ടാം റാങ്കും അഞ്ചാം റാങ്കും പത്താം റാങ്കിനകത്തൊക്കെ ആയിരിക്കുക. അതിന് വേണ്ടിയിട്ട് തരുന്ന ഒരു സമ്മാനമായിട്ട് കണക്കാക്കുക. അപ്പോൾ വളരെ പ്രാർത്ഥനയോടുകൂടി അല്ലെങ്കിൽ വളരെ നിങ്ങൾ നമ്മളിൽ വിശ്വ അർപ്പിച്ചിരിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസം spark ലേണിങ്സ് എന്ന് പറയുന്ന ഒരു ഒരു ഡെഡിക്കേറ്റഡ്, ഇതൊരു ബിസിനസ് അല്ല, നമ്മളെല്ലാവരും കൂടി ചെയ്യുന്ന കുറേ വർഷമായിട്ട് ഇരുപത്തിരണ്ട് വർഷത്തെ എൻ്റെ ഒരു എൻ്റെ ഒരു ഡ്രീമാണ്. അതിൻ്റെ ഡ്രീമിൻ്റെ ഒരു ഒരു അൻപത് ശതമാനം ആയെന്ന് പറയാം. ബാക്കിയുള്ള ഇനിയും ഡ്രീംസിൻ്റെ ഡ്രീമിൻ്റെ ബാക്കി കുറേ കിടപ്പുണ്ട്. അപ്പോൾ അതിലെത്തിപ്പെടാനുള്ള ഓരോ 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 ഓരോരോ പ്രോജക്റ്റുകളാണ്. നെക്സ്റ്റ് ഇതിൻ്റെ പുറകിൽ നിന്ന് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പൂള് വരുന്നുണ്ട്. സമഗ്ര എന്ന് പറയുന്ന നമ്മുടെ school text S C R ടിയുടേത് second edition നമ്മുടെ ഇതിൻ്റെ പുറകിൽ നിന്ന് വരുന്നുണ്ട്. Maths, English, Malayalam, current affairs, എല്ലാ ടോപ്പിക്സുകളും എല്ലാത്തിൻ്റെ ബുക്കുകൾ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പി ഡി എഫ് നോട്ട്സുകളാണെങ്കിലും പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽസിൽ കൂടിയും ബാക്കിയുള്ളെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആക്കത്തക്ക രീതിയിൽ നമ്മളെല്ലാ കണ്ടന്റുകളും ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എൽ ഡി സിയുടെ സിലബസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അതിനകത്ത് സുപ്രധാന നിയമങ്ങൾ അല്ലെങ്കിൽ സിവിക്സ്, കേരളത്തിലെ ഭരണ ഭരണ സംവിധാനം, അത് science, S C R T, N C R ടിയുടെ കംപ്ലീറ്റ് ടോപ്പിക്സുകൾ ഒരറ്റത്ത് പിന്നെ അതെല്ലാം നിങ്ങൾ വർക്കൗട്ട് ചെയ്തിട്ട് അതിനകത്തുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ തരും. ക്വസ്റ്റ്യൻ പേപ്പർ, ക്വസ്റ്റ്യൻ പൂള്, അല്ലെങ്കിൽ കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നൂറ് ദിവസം കൊണ്ട് തീരുന്ന ഒരു സ്റ്റഡി പ്ലാൻ. ആ ഒരു സ്റ്റഡി പ്ലാനിലോട്ട് ഞാൻ ആദ്യം ഭാഗ്യശാലികളായ രണ്ട് പേരെ സ്വാഗതം ചെയ്യുന്നു. ബാക്കി പത്ത് പേർക്ക് നാൽപ്പത് ശതമാനം ഓഫറിൽ സ്വാഗതം ചെയ്യുന്നു. ബാക്കിയുള്ള എല്ലാവരുടെ കയ്യിലും ബുക്ക് കിട്ടാനുള്ള ഒരു ഒരു ട്രാക്കിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ആവശ്യമുള്ള എല്ലാവർക്കും ബുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു നമ്മൾ എടുക്കുകയാണ് ഭാഗ്യശാലികൾ. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ചോളം പിന്നെ എൻട്രിയാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ ഭാഗ്യശാലികളായിട്ടുള്ള പിന്നെ ഒരാളെ രണ്ടുപേരെ ഇപ്പോൾ സെലക്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ആദ്യത്തെ ഭാഗ്യശാലി എടുക്കുകയാണ്. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യാം.
ആദ്യത്തെ ഭാഗ്യശാലി ആരെന്ന് അറിയാനായിട്ട് ഒരുപാട് പേര് കാത്തിരിപ്പുണ്ട്, പലരും കാത്തിരിപ്പുണ്ട്. ആദ്യത്തെ ഭാഗ്യശാലി തിരഞ്ഞെടുക്കുകയാണ്. ആദ്യ ഭാഗ്യശാലി
നിതീഷ് എന്ന പേരാണ്. നിതീഷ്
നിതീഷ്, കണ്ണൂരിൽ നിന്നുള്ള എൻട്രിയാണിത്. കണ്ണൂരിൽ നിന്നിട്ടുള്ള വളപട്ടണം, കണ്ണൂർ വളപട്ടണത്തിൽ നിന്നുള്ള നിതീഷിനാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. അതായത് ഈ ഭാഗ്യശാലി തിരഞ്ഞെടുത്തതിൽ ആദ്യ ഭാഗ്യശാലി എന്ന് പറയുന്നത് നിതീഷാണ്, കണ്ണൂരിൽ നിന്നുള്ള നിതീഷ്. ഓക്കെ, ആ നിതീഷിന് ഈ അടുത്ത ദിവസം തന്നെ, തൊട്ടടുത്ത ദിവസം തന്നെ എന്ത് ചെയ്യും, ഈ ഒരു പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കൊറിയർ നിതീഷ് തന്നിട്ടുള്ള അഡ്രസ്സിലേക്ക് അയക്കും. തൊട്ടടുത്തുള്ള ഡി ടി ഡി സിയിൽ എത്തുന്ന ടൈമിൽ അവിടുന്ന് കോൺടാക്ട് ചെയ്യും. നിങ്ങൾ എന്ത് ചെയ്യുക, അവിടുന്ന് കളക്ട് ചെയ്യുക. ഓക്കെ, ഓക്കെ ആണോ? അടുത്ത് നമുക്ക് രണ്ടാമത്തെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാം. രണ്ടാമത്തെ ഭാഗ്യശാലി
ശ്രുതി സി പി ആണ്. Shruti C P C P A ജില്ലക്കാരിയെന്ന് നോക്കാം. Shruti C P.
ശ്രുതി സി പി വെൺപകൽ, വെൺപകൽ എന്ന സ്ഥലത്ത് നിന്ന് എൻട്രി അയച്ചിട്ടുള്ള ശ്രുതി സി പി ആണ് രണ്ടാം സ്ഥാനത്തിന് അർഹയായിട്ടുള്ളത്. ഓക്കെ, ശ്രുതിക്കും എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു മൂന്ന് വോളിയമുള്ള സമഗ്ര പാഠ്യ സമഗ്ര വിശകലനം എന്ന ഈ മൂന്ന് വോളിയം നാളെ തന്നെ എന്ത് ചെയ്യും, കൊറിയർ ചെയ്യുന്നതായിരിക്കും. തൊട്ടടുത്തുള്ള ഡി ടി ഡി സിയിൽ എത്തുന്ന ടൈമിൽ അവിടെ നിന്ന് കോൺടാക്ട് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് കളക്ട് ചെയ്യുക. ഓക്കെ
ഈ വെൺപകൽ സ്ഥലം എന്ന് പറയുന്നത് ട്രിവാൻഡ്രം ജില്ലയിലുള്ള ശ്രുതിക്കാണ്. ഒന്നാം സ്ഥാനം കണ്ണൂർ ജില്ലയ്ക്ക് പോയി. രണ്ടാമത്തെ രണ്ടാമത്തെ ഭാഗ്യശാലി എന്ന് പറയുന്നത് ട്രിവാൻഡ്രം ജില്ല വെൺപകലുള്ള ശ്രുതിക്കാണ് അയച്ചിരിക്കുന്നത്. രണ്ടുപേർക്കും കൺഗ്രാജുലേഷൻസ് പറയുകയാണ് സ്പാർക്കിൻ്റെ. വളരെ ചിട്ടയായിട്ട് ചിട്ടയായിട്ട് പഠിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ തരാം, അതിനകത്ത് മെസ്സേജ് അയയ്ക്കുക. ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ ഒരു പഠനം നിങ്ങൾക്ക് എങ്ങനെയൊക്കെയുള്ള ഒരു മെൻറ്റർഷിപ്പ് തരുന്നതായിരിക്കും. അപ്പോൾ
സാർ, ആ ഈ ഒന്നാം സ്ഥാനം കിട്ടിയ ആളിനെ ഒന്ന് വിളിച്ച് അറിയിക്കാൻ കഴിയുകയാണെങ്കിൽ നന്നായിരിക്കും.
ഓക്കെ, ഒന്ന് വിളിച്ച് നോക്കാം നമുക്കൊന്ന്.
ഓക്കെ, നമുക്ക് ലൈവായിട്ടൊന്ന് വിളിക്കാം.
നമ്പർ ഒന്ന് പറയുക. എൻ്റെ നയൻ ഫോർ
ഓക്കെ, ഒരുപക്ഷെ നിതീഷ് live കാണുന്നുണ്ടായിരിക്കാം.
ഒന്നുകൂടെ പറയാം. നിതീഷ് എന്തായാലും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. നിതീഷ് തിരിച്ച് വിളിക്കുമായിരിക്കും. അപ്പോൾ സമ്മാനം കിട്ടിയ വിവരം അറിയിക്കാവുന്നതാണ്. അടുത്ത രണ്ടാമത് ശ്രുതിയെ ഒന്ന് നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
ശ്രുതി, ഓക്കെ.
രണ്ട് ഭാഗ്യശാലികളും
എന്നാലും രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ല, തിരിച്ച് വിളിക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ ഈ സമ്മാനം കിട്ടിയ വിവരം പറയാം. അപ്പോൾ എന്തായാലും പേര് ഒന്നുകൂടി പറയുകയാണ്. നിതീഷ് ഫ്രം കണ്ണൂർ, വളപട്ടണം, വളപട്ടണം പുഴ. ഞാനും കണ്ണൂർ ജില്ലയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്, തളിപ്പറമ്പൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ Shruti C P from Venpakal, Trivandrum district. അപ്പോൾ രണ്ടുപേർക്കും ഒരിക്കൽ കൂടി കൺഗ്രാജുലേഷൻസ് പറയുകയാണ്. അപ്പോൾ പഠിച്ചു തുടങ്ങാം കേട്ടോ. ഓക്കെ.
ഇനി നമുക്ക് ബാക്കിയുള്ളത് ബാക്കിയുള്ളവരെ വിഷമിക്കേണ്ട. ബാക്കിയുള്ള പത്ത് പേർക്ക്, ഇനി തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് നാൽപ്പത് ശതമാനം ഓഫറിൽ നമുക്ക് ഈ പുസ്തകം ലഭ്യമാകുന്നതാണ്. അടുത്ത പത്ത് ഭാഗ്യശാലികളെ കൂടെ എന്ത് ചെയ്യാം, നമുക്ക് തിരഞ്ഞെടുക്കാം.
കല്യാണി,
കൊല്ലം ജില്ലയിൽ നിന്നുള്ള കല്യാണി,
അബിൻ പ്രസാദ്,
തിരുപുറം, തിരുവനന്തപുരം ജില്ലയിലെ തിരു
തിരുവനന്തപുരം ജില്ലയിലെ തിരുപുര തിരുപുറം എന്ന സ്ഥലത്തുള്ള അബിൻ പ്രസാദാണ് ഒരു ഭാഗ്യശാലി. അടുത്തയാൾ ലിൻസി കെ ജി, വട്ടവിള എന്ന് പറയുന്ന സ്ഥലത്തുള്ള ലിൻസി കെ ജി ആണ് അടുത്ത ഭാഗ്യശാലി.
അടുത്തത് സാജി സിദ്ദിഖ്,
സാജി സാജി സിദ്ദിഖ്,
സാജി സിദ്ദിഖ് പാലക്കാട്.
പാലക്കാട് ജില്ലയിലുള്ള സാജി സിദ്ദിഖാണ് അടുത്ത ഭാഗ്യശാലി.
Swagath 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 V C Kannur.
Swagath V C, Kannur ജില്ലയിൽ നിന്നുള്ള സ്വാഗത് വി സി ആണ് അടുത്ത ഭാഗ്യശാലി. അടുത്തത് ശ്രീലക്ഷ്മി എസ് വി.
തിരുവനന്തപുരം ജില്ലയിലെ ശ്രീലക്ഷ്മി.
ആറുപേരായി. ഏഴാമത്തെ ഭാഗ്യശാലി നിതിൻ എം,
സാർ അത് തിരുവനന്തപുരമല്ല, തൃശ്ശൂർ ജില്ലയാണ്.
സോറി ശ്രീലക്ഷ്മി ഫ്രം തൃശ്ശൂരാണ്, കൊടകര തൃശ്ശൂർ, ശ്രീലക്ഷ്മി എസ് വി.
ശ്രീലക്ഷ്മി.
അടുത്തത് നിതിൻ എം,
നിതിൻ നിതിൻ
ആ പോത്തൻകോട്, തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോടുള്ള നിതിൻ എം ആണ് ഏഴാമത്തെ ഭാഗ്യശാലി. അടുത്ത എട്ടാമത്തെ ഭാഗ്യശാലി എന്ന് പറയുന്നത് എട്ടാമത്തെ ഭാഗ്യശാലി Hima Harrison. Hima Harrison from Kollam district ആണ് ഹിമ ഹാരിസൺ.
Kollam,
ഇനി ഒൻപതാമത്തെ ഭാഗ്യശാലി എന്ന് പറയുന്നത് Sreelakshmi S A. Sreelakshmi S A Karakonam, Thiruvananthapuram ജില്ലയിലെ കാരക്കോണത്തുള്ള സ്വദേ കാരക്കോണം സ്വദേശിയാണ്.
Karakonam, Thiruvananthapuram.
ലാസ്റ്റ് നമുക്ക് നോക്കാം, അവസാനത്തെ ഭാഗ്യശാലിയെ നോക്കാം. ഹന്ന സലിം. ഹന്ന സലിം
ഹന്ന സലീം, തൃശ്ശൂർ ജില്ല.
തൃശ്ശൂർ ജില്ലയിലെ ഹന്ന സലീമാണ് അടുത്ത ഭാഗ്യശാലി. അപ്പോൾ പത്ത് ഭാഗ്യശാലികൾക്ക് നാൽപ്പത് ശതമാനം ഓഫറിൽ ഈ ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്.
നമുക്ക് ഇനി വരാൻ പോകുന്നത് നിങ്ങളെല്ലാവരും ഏറ്റെടുത്ത സമഗ്ര പാഠ്യശാല P S C plus S C R T സമഗ്ര പാഠ്യശാലയുടെ സെക്കൻഡ് എഡിഷൻ തയ്യാറായിരിക്കുകയാണ്. കമൻസ്
ഓക്കെ,
സെക്കൻഡ് എഡിഷൻ വന്നിട്ട് സെക്കൻഡ് എഡിഷൻ ഉടനെ തന്നെ എന്ത് ചെയ്യും, വിപണിയിൽ ഇറക്കും. നിങ്ങൾക്ക് ഈ ബുക്കുകളെ കുറിച്ചുള്ള ബാക്കി എൻക്വയറീസ് എന്ത് ചെയ്യാം, പബ്ലിക്കേഷൻസിൻ്റെ ഒഫീഷ്യൽ നമ്പറായ എൺപത് എൺപത്തി ഒൻപത് ഇരുപത്തിയഞ്ച് എൺപത്തി ഒൻപത് മുപ്പത്തിയഞ്ച് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ എന്ത് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. കൂടാതെ നമ്മുടെ യൂട്യൂബ് ചാനലും ടെലഗ്രാം ചാനൽ, യൂട്യൂബ് ചാനലിൽ വരുന്ന live സെക്ഷൻ്റെ ക്ലാസ്സിൻ്റെ നോട്ടും പി ഡി എഫ് നോട്ട്സും പി എസ് സിയുടെ കറക്റ്റായിട്ടുള്ള അപ്ഡേഷൻസും ബാക്കി വ്യക്തമായിട്ടുള്ള നോട്ട് അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ടെലഗ്രാം ചാനലിൽ ലഭ്യമാണ്. അതിലെന്ത് ചെയ്യുക, മാക്സിമം ജോയിൻ ചെയ്യുക. കൂടാതെ നമ്മുടെ എല്ലാ സോഷ്യൽ മീഡിയാസിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ആക്റ്റീവായി വരിക. കൂടാതെ ഈ പുസ്തകങ്ങൾ കിട്ടിയവർ ജസ്റ്റ് വെറുതെ കൊണ്ട് വച്ച് വച്ചിരിക്കരുത്. നിങ്ങൾ ആദ്യം കാണുന്ന ഒരു ആവേശം അവസാനം വരെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അടുത്ത് വരുന്ന അടുത്ത് വരുന്ന ഏറ്റവും അടുത്ത് വരുന്ന പരീക്ഷകളിൽ നമുക്ക് ഉയർന്ന റാങ്കുകളിൽ വരാനും തൊട്ടടുത്ത വർഷം വളരെ സന്തോഷത്തോടെ ആഘോഷിക്കാനും നമുക്ക് ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ നമ്മുടെ പഠന time twenty four into seven ആയിരിക്കണം. ഒരാഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂർ ഏഴ് ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ മാത്രമേ ഈ വരുന്ന എക്സാമുകൾ ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് ഒരു കോമ്പറ്റീഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Kerala psc സിയുടെ exams U P S C നിലവാരത്തിലുള്ള എക്സാംസിനേക്കാളും സ്റ്റാൻഡേർഡുമായി അത്രയും അത്രയും ഡിമാൻഡഡും ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന സ്റ്റുഡൻസാണ്. അപ്പോൾ കോമ്പറ്റീഷനെ ഏറ്റെടുക്കുക, അതിനനുസരിച്ച് പഠിക്കുക, നല്ല പബ്ലിക്കേഷൻസ്, നല്ല സെൻറ്റർ, നല്ല കാലഘട്ടം, നല്ല റാങ്കുകൾ സ്വന്തമാക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരെയാണ്. അപ്പോൾ പങ്കെടുത്ത നിതിനും എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ് spark ലേണിങ്സിൻ്റെ.
Spark Learnings, P S C Learning App with live crash courses, recorded courses, Spark Daily News and Subjects. Also includes P S C tips, current affairs, syllabus exams and notifications. Keralas number one P S C Learning App, Spark Learnings.